റെയിൽവേ സ്റ്റേഷനിലാണ്. ഇവിടെ ചാർലി എന്ന് പറഞ്ഞ നമ്മുടെ ഡോഗ് ഉണ്ട്, അതിനെ കാണാൻ പോവാണ്. അപ്പൊ നമുക്ക് അതിന്റെ വിശേഷങ്ങളാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, നല്ല വീഡിയോ ആണ്. എന്താണ് ഒരു മനുഷ്യനും മിണ്ടാപ്രാണിയും തമ്മിലുള്ള സ്നേഹം, അഗാധമായ സ്നേഹം, അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതേപോലെ നമുക്ക് ഷൊർണൂർ ഡോഗ് ഉണ്ട്, അതിന്റെ പേര് ജിമ്മിയാണ്.
ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹങ്ങളും. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം. മഴവില്ലുപോലെ നീ മനസ്സിൽ തെളിയുമ്പോൾ ഉണരുന്നു എന്നിലെ മോഹം.
അപ്പൊ ഇതാണ് നമ്മളെ ചാർലി കേട്ടോ. ഇതാണ് ചാർലി. ബാ ചാർലി, കമോൺ. മോനെ നമ്മളെ പേരിട്ടിട്ടുണ്ടോ? ചാർലിയാണ്. ആ, എല്ലാരോടും പറഞ്ഞോണ്ട് ചാർലി വിളിച്ചാൽ മതി. ആ, മനുഷ്യന്മാരെക്കാട്ടും നല്ല
ഇനി ഉച്ചയ്ക്ക് ഞാൻ തുറക്കുന്നുണ്ട് വേറെ കൂടെ.
ഉണ്ടല്ലേ? ആ, കൊടുക്കണ്ടോ?
അപ്പം ദാഹിച്ചിട്ടേ.
ഈ ഷോപ്പിലെ ഓണർ ഇവന് ഫുഡും വെള്ളമൊക്കെ കൊടുക്കാറുണ്ടെന്ന് അറിഞ്ഞതിൽ വലിയ സന്തോഷം.
Come on.
ഇങ്ങനെയാവണം നമ്മൾ മനുഷ്യർ.
എവിടെയായിരുന്നു? എവിടെയായിരുന്നു? നീ മറന്നിക്കണോ? ബാ.
എത്ര കാലം കഴിഞ്ഞാലും ഇവർ നമ്മളെ മറക്കൂല. നമ്മൾ ഒരു നേരം കുറച്ച് ഭക്ഷണം, കുറച്ച് വെള്ളം കൊടുത്തുക, വർഷങ്ങൾ കഴിഞ്ഞ് നമ്മളെ കണ്ടുമുട്ടുമ്പോഴും ഇവർ ഓടി വരും. ആ ഒരു സ്നേഹം, ആ ഒരു നന്മ ഇവർ കാത്തു സൂക്ഷിക്കും. അതാണ് മിണ്ടാപ്രാണികൾ. നമ്മുടെ ജിമ്മിയുടെ വീഡിയോ കണ്ടിട്ട് ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ച് ചോദിച്ചു, നിങ്ങൾക്ക് അവനെ കൂടെ കൂട്ടിക്കൂടെ എന്ന്. എനിക്കവനെ ഇഷ്ടമാണ് കൂടെ കൂട്ടാൻ, പക്ഷേ എന്തുകൊണ്ടാണ് ഇവരെ കൂടെ കൂട്ടാത്തത്? അതിനുള്ളൊരു മറുപടിയാണ് ഞാൻ പറയുന്നത്. തുവ്വൂർ റെയിൽവേ സ്റ്റേഷനിൽ നമ്മുടെ ചാർലി, എൻ്റെ വീട്ടിലൊരു സ്ട്രീറ്റ് ഡോഗ്, ഷൊർണൂർ നമ്മുടെ ജിമ്മി, അങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് എനിക്കൊരുപാട് ഡോഗ്സ് ഉണ്ട് ഞാൻ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുന്നത്. പക്ഷേ ഇവരൊക്കെ കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ ജിമ്മി നല്ല സ്നേഹനിധിയാണ്, ആർക്കും അവൻ്റെ വൈബ് ഇഷ്ടമാവും. കൂടെ കൂട്ടിക്കഴിഞ്ഞാൽ അവനിപ്പോൾ ഫുൾ ഓഫ് ഫ്രീഡാണ്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ ഓടിച്ചാടി നടക്കുക, നല്ല ഫുഡും ഉണ്ട്. പക്ഷേ അവനെ വീട്ടിൽ കൂട്ടി ചെങ്ങലക്കിട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഫ്രീഡം അതോടെ തീർന്നു. അവൻ്റെ ഗേൾ ഫ്രണ്ടും ബോയ് ഫ്രണ്ട്സും ഒക്കെ ഉള്ളത് ഷൊർണൂരാണ്. അവനെ വീട്ടിൽ കൊണ്ട് ചെങ്ങലിട്ട് കൂട്ടിലിട്ട് കഴിഞ്ഞാൽ ഈ ഒരു ചെങ്ങലയുടെ നീളം എത്രയാ? 1 മീറ്ററാ. അത്ര മാത്രമേ അവരുടെ ജീവിതം ഉണ്ടാവുള്ളൂ. മനുഷ്യരാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും ആഗ്രഹിക്കുന്നത് ഫുൾ ഓഫ് ഫ്രീഡാണ്, ഓടിച്ചാടി നടക്കണം.
അതുകൊണ്ട് മാത്രമാണ് അവനെ കൂടെ കൂട്ടാത്തത്. വീട്ടുകാരിഷ്ടമൊന്നും ഞാൻ നോക്കാറില്ല. പക്ഷേ അവനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവൻ്റെ ഫുൾ ഫ്രീഡം, ഈ ഒരു ആക്റ്റീവ്നെസ് ചിലപ്പോൾ നഷ്ടമാവും വീട്ടിൽ കൂട്ടിലിട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് മാത്രം കേട്ടോ. എനിക്കെന്താണെങ്കിലും ഒരുപാട് ഇഷ്ടമാണ് മിണ്ടാപ്രാണികളെ. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൺകണ്ടീഷണൽ ലവ്, അതൊന്ന് മാത്രമാണ്. There is no condition, ഉപാധികളില്ലാത്ത സ്നേഹം. അതാണ് മിണ്ടാപ്രാണികളുടെ സ്നേഹം.
ചാർലി തൂര് റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ എപ്പോൾ വന്നാലും ചാർലി എൻ്റെ അടുത്ത് ഓടി വരും. ഞാൻ ബിസ്ക്കറ്റ് കൊടുക്കും. ഓക്കെ, ചാർലിക്ക് നല്ല സ്നേഹമാണ്, നല്ല കുട്ടിയാണ് ചാർലി. ഇതേപോലെ നമുക്കൊരു ഡോഗ് ഷൊർണൂരുണ്ട്, അതിന്റെ പേരാണ് ജിമ്മി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് നമ്മുടെ ചാർലിന്റെ ഗേൾ ഫ്രണ്ട് ആണ്. ഇവള് കുറച്ച് സ്നേഹം കുറവാണ്, എനിക്കറിയില്ല എന്താണ്. പക്ഷെ ചാർലി ഉണ്ടല്ലോ, നല്ല സ്നേഹമാണ്, നല്ല വൈബാണ്. എപ്പോ എന്നെ കണ്ടാലും ചാർലി ഓടി വരും. ഈ മിണ്ടാപ്രാണികളുടെ സ്നേഹം എന്ന് പറഞ്ഞാൽ അത് വാക്കുകൾക്ക് അതീതമാണ്, മനുഷ്യന്മാരെ പോലെയല്ല കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, അവളെ എന്നെ അടുത്ത് വന്നിട്ട് ഇവനിഷ്ടാവുന്നില്ല, അതുകൊണ്ട് അവളെ തള്ളി മാറ്റുകയാണ്. അപ്പൊ നോക്കാം, ഞാൻ വിളിച്ച ചാർലി വരുമോ നോക്കാം. Charlie come on, come on Charlie, come on, വാ, ഓടി വാ. ഹായ് ചാർലി, വാ.
ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം. ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം. മുള്ളു പതിച്ചൊരാ വേവിന്റെ ചൂടുള്ള പെരുവഴിയിലൂടെ തിരിക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം.